ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കടന്നുപോയ ഒരു വർഷം വളരെ ദുരിതപൂർണമായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, തൊഴിലില്ലാത്ത അവസ്ഥ, ചെയ്യുന്ന തൊഴിലിൽ നിന്നും വേണ്ടത്ര ധനം കിട്ടാതിരിക്കുക, തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ, എന്ത് തൊട്ടാലും പരാജയം, അതുപോലെ തന്നെ എപ്പോഴും ആരോഗ്യാവസ്ഥ മോശം, വീട്ടിലെ സ്വന്തം ദേഹത്തിന് അസുഖം, മാത്രമല്ല കുടുംബാംഗങ്ങൾക്ക് അസുഖം, ആശുപത്രിവാസം, കുടുംബാംഗങ്ങൾക്ക് ആശുപത്രിവാസം, ഇങ്ങനെ തുടർച്ചയായിട്ട് ദുരിതങ്ങളായിരുന്നു ഇവരുടെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സഹോദരന്മാരൊക്കെ ആയിട്ട് വഴക്ക്, ബന്ധുജനങ്ങളായിട്ട് വഴക്ക്, അയൽവക്കക്കാരുമായിട്ടുള്ള വഴക്ക്, ഇങ്ങനെ എല്ലാ രീതിയിലും മൊത്തം പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടമായിരുന്നു ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഴിഞ്ഞു പോയത്. എന്നാൽ വ്യാഴം രാശി മാറിയിട്ട് ഇപ്പൊ ബലവാനായിട്ട് ഇതോടെ ഇവരുടെ കാലം തെളിഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ കാലത്തൊക്കെ അപേക്ഷിച്ച് നഷ്ടപ്പെട്ട ജോലികളൊക്കെ ഇവർക്ക് തിരികെ ലഭിക്കും. അല്ലെങ്കിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ളൊരു അവസരം ഉണ്ടാകും. അതല്ല ജോലി ചെയ്താൽ ആ ജോലിയിൽ നിന്നും മികച്ച വരുമാനം കിട്ടാനുള്ള ഒരു അവസ്ഥയും കൂടിയുണ്ട്. രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് രോഗങ്ങൾക്കൊക്കെ ഒരു ശമനം വന്ന് കുടുംബത്തിലൊക്കെ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ വന്നുപെടുന്ന ഒരു അവസരമാണിത്. അതുപോലെ വീട്ടിലെ മംഗളകാര്യങ്ങൾ നടക്കാനുള്ളൊരു കാലഘട്ടമാണിത്. സന്താനങ്ങൾക്കും നല്ല കാലഘട്ടമാണ്. അവരുടെ പഠനകാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. അവർക്ക് അഡ്മിഷനൊക്കെ കിട്ടും. ഉദ്ദേശിച്ച രീതിയിൽ അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. വിവാഹപ്രായമെത്തിയ സന്താനങ്ങളുണ്ടെങ്കിൽ അവരുടെ വിവാഹമൊക്കെ നടക്കും. ജോലിക്ക് സന്താനങ്ങൾക്ക് ജോലിയൊക്കെ ലഭിക്കും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന സന്താനങ്ങളൊക്കെ അതിനൊക്കെ പോകാൻ പറ്റും. അങ്ങനെ മെച്ചപ്പെട്ട ഒരു കാലാവസ്ഥയായിരിക്കും പൊതുവർക്ക്. അതുപോലെ തന്നെ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ ഒന്ന് ഉത്സാഹിച്ച് ശ്രമിച്ചാൽ ഈ ഒരു കൊല്ലത്തിനകം അവർക്ക് സർക്കാർ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങളെ തുടങ്ങും. ആദ്യമൊക്കെ ഒരു മന്ദാവസ്ഥയൊക്കെ ആയിരിക്കും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ക്രമേണ ക്രമേണ ഇതെല്ലാം പുഷ്ടി പ്രാപിച്ച് നല്ല രീതിയിൽ, തുടക്കത്തിലുള്ള മാന്ദ്യത നോക്കണ്ട, അതൊക്കെ മാറിയിട്ട് ക്രമേണ ഇവരെ പുഷ്ടി പ്രാപിച്ച് നല്ല രീതിയിൽ എത്തിച്ചേരും. എന്നാൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഏർപ്പെടുന്നവർക്ക് ഇത് അത്ര മെച്ചപ്പെട്ട കാലഘട്ടമല്ല. നഷ്ടം വരുമെന്നല്ല പറഞ്ഞ്, അവർക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള അതിൽ വരുമാനം ലഭിക്കാനായിട്ടുള്ള സാധ്യത കുറച്ച് കുറവുണ്ട്. അത് വളരെ ശ്രദ്ധാപൂർവം വേണം കൈകാര്യം ചെയ്യാൻ. അതുപോലെ പണമിടപാടുകൾ, സ്ഥാപനങ്ങൾ നടത്തുന്നവർ, പണമിടപാട് നടത്തുന്നവരൊക്കെ കുറച്ചുകൂടി ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. കൃഷിക്കാർക്കും ക്ഷീര കർഷകർക്കും നല്ല കാലാവസ്ഥയാണ്. അവരുടെ കർമ്മരംഗം പുഷ്ടിപ്പെടും. ഈ കർമ്മരംഗത്ത് നിന്ന് അവർക്ക് സാമാന്യം മെച്ചപ്പെട്ട ധനങ്ങളൊക്കെ കിട്ടും. ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ കേന്ദ്രത്തിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കേന്ദ്രത്തിൽ കൂടി വ്യാഴം വരുമ്പോൾ രാജയോഗം തന്നെ പറയാം. രാജയോഗത്തിന്റെ ഇതില് ഇവർക്ക് നാട്ടിൽ സ്വീകാര്യത കിട്ടും, പണം വന്നു ചേരും, പദവി വന്നു ചേരും. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ പലതും നടക്കും. ഇവരെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടും. അതുപോലെ ക്ഷേത്ര കമ്മിറ്റികളിൽ, പള്ളി കമ്മിറ്റികളിൽ, അല്ലെങ്കിൽ അങ്ങനെ പ്രധാനപ്പെട്ട ഒരു റെസിഡൻസ് അസോസിയേഷന്റെ ഒക്കെ ഭാരവാഹികൾ അങ്ങനെ കേട്ട് ഒക്കെ നല്ലൊരു സ്ഥാനത്ത് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം ഇവർക്ക് കിട്ടും. അതുപോലെ തന്നെ ദീർഘദൂര യാത്രകളൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ദീർഘദൂര യാത്രകളൊക്കെ നടത്താനുള്ള അവസരമാണ്. തീർത്ഥയാത്രകളൊക്കെ പോകാം. നേരത്തെ പോകണമെന്ന് ഇവർ ആഗ്രഹിച്ച പുണ്യസ്ഥലങ്ങളൊക്കെ ഇവർക്ക് സന്ദർശിക്കാനുള്ള ഒരു അവസരം കിട്ടും. അതുപോലെ തന്നെ പുതിയ വീട്, വാഹനം, പൂർവികരുടെ സമ്പത്ത് ഇവയൊക്കെ ലഭിക്കാം. തർക്കത്തിൽ കിടന്ന വസ്തുവകകൾ ഇവർക്ക് വിട്ടുകിട്ടും. കോടതി വ്യവഹാരങ്ങളിൽ ഇവർക്ക് വിജയമുണ്ടാകും. ചില കേന്ദ്രങ്ങളിൽ ചിലപ്പോൾ അപ്രതീക്ഷിത ധനം വരെ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നക്ഷത്രക്കാർ ചെലവ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെലവ് ചെയ്യേണ്ടതാണ്. അമിതമായ ധനവ്യയം ഇവർക്ക് ദോഷകരമായിട്ട് വഹിക്കും. ഈ കിട്ടിയതൊക്കെ കരിക്കാട്ടി കളയാതെ ഇവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇതൊക്കെ പറയുമെങ്കിൽ വ്യാഴ അനുകൂലമാണ് ഇവർക്ക്. പക്ഷേ ഇവരുടെ ശനീശ്വരൻ ഇവർക്ക് അനിഷ്ട സ്ഥാനത്ത് അഥവാ പ്രതികൂല സ്ഥാനത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ആ തടസ്സങ്ങൾ മാറ്റാനായിട്ട് ശാസ്താവിന് പ്രീതികരമായ വഴിപാടുകൾ, യഥാവിധി വഴിപാട് നടത്തി തടസ്സങ്ങൾ മാറ്റേണ്ടതാണ്. ഇത് പൊതുഫലം മാത്രമാണ്. ജനനസമയം, ദശാകാലം ഇവ അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.